ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വീണ്ടും വരാമെന്ന് അരുളി ചെയ്ത നമ്മുടെ കർത്താവ് ഇതുവരെ വന്നില്ലല്ലോ എന്ന ദുഃഖം നമ്മുടെ ഹൃദയങ്ങളിലുണ്ടെങ്കിലും അവൻ നമ്മുടെ ഹൃദയങ്ങളിലും ഭവനങ്ങളിലും വസിക്കുന്നു എന്ന ചിന്ത നമുക്ക് സമാധാനം നൽകുന്നോർത്ത് സ്തോത്രം ചെയ്യാം. മാത്രമല്ല, നമ്മുടെ സ്തുതി സ്തോത്രയാഗങ്ങൾ സ്വീകരിപ്പാൻ നമ്മോടുകൂടെ എഴുന്നള്ളിയിരിക്കുന്നു എന്ന ചിന്തയോടെ നമുക്കവനെ ആരാധിച്ച് മഹത്വപ്പെടുത്താം. ഇന്നത്തെ നമ്മുടെ ആരാധനയ്ക്കായി നമ്മെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വേദഭാഗം വായിക്കാം. എബ്രായ ലേഖനം 9-ാം അധ്യായത്തിൻ്റെ 11ഉം 12ഉം വാക്യങ്ങൾ. ക്രിസ്തുവോ വരുവാനുള്ള നന്മകളുടെ മഹാപുരോഹിതനായി വന്നിട്ട് കൈപ്പണിയല്ലാത്തതായി, എന്ന് വെച്ചാൽ ഈ സൃഷ്ടിയിൽ ഉൾപ്പെടാത്തതായി വലിപ്പവും തികവുമേറിയ ഒരു കൂടാരത്തിൽ കൂടെ ആട്ടുകൊറ്റന്മാരുടെയും പശുക്കിടാക്കളുടെയും രക്തത്താലല്ലാതെ സ്വന്തം രക്തത്താൽ തന്നെ ഒരിക്കലായിട്ട് വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിച്ച് എന്നേക്കുമായുള്ളൊരു വീണ്ടെടുപ്പ് സാധിച്ചു. സ്തോത്രം, ഹല്ലേലൂയ. ഈ വാക്യങ്ങളുടെ അർത്ഥവ്യാപ്തി ഗ്രഹിപ്പാനോ വർണ്ണിച്ചു വിവരിപ്പാനോ ഉള്ള പ്രാപ്തിയൊന്നും ഈ എളിയവൾക്കില്ല. എങ്കിലും പരിശുദ്ധാത്മശക്തിയാൽ ദൈവം നമുക്ക് നൽകുന്ന ചിന്തകൾക്കായി പ്രാർത്ഥനയോടെ ഈ വേദഭാഗം ചിന്തിച്ച് നമുക്കവനെ ആരാധിപ്പാൻ കർത്താവ് സ്വർഗത്തിലെ ദൈവം നമ്മെ സഹായിക്കട്ടെ. പഴയ നിയമ പൗരോഹിത്യവും യാഗങ്ങളും വരുവാനുള്ള നന്മകളുടെ നിഴൽ മാത്രമായിരുന്നു. എന്നാൽ ആ നിഴലുകളുടെ സാക്ഷാൽ സ്വരൂപവും സൽഗുണപൂർത്തിയും ക്രിസ്തുവിലാണ് നിവർത്തിക്കപ്പെട്ടത്. അതുകൊണ്ടാണ് വരുവാനുള്ള നന്മകളുടെ മഹാപുരോഹിതനെന്ന് ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ക്രിസ്തു എന്നേക്കും മഹാപുരോഹിതനായതുകൊണ്ട് ക്രിസ്തു വിശ്വസിക്കുന്ന എല്ലാവർക്കും ലഭിക്കുന്ന നന്മകൾ അതിൽ ഉൾപ്പെടുന്നു എന്നത് എത്ര അനുഗ്രഹമാകുന്നു. 12-ാം വാക്യത്തിൽ എന്നേക്കുമുള്ള വീണ്ടെടുപ്പാണ് ക്രിസ്തു സാധിപ്പിച്ചത്. അങ്ങനെ ആ വീണ്ടെടുപ്പ് മൂലം ഒരു മനുഷ്യന് ലഭിക്കാവുന്ന സകല നന്മകളുടെയും പൂർത്തീകരണം ക്രിസ്തുവിൽ മാത്രമാകുന്നു എന്ന് സാരം. സകല ആത്മീക അനുഗ്രഹങ്ങളാലും ക്രിസ്തുയേശുവിൽ നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്ന പിതാവിന് സ്തോത്രം, ഹല്ലേലൂയ. പ്രധാനമായി ആട്ടുകൊറ്റന്മാരുടെയും പശുക്കിടാക്കളുടെയും രക്തവും ക്രിസ്തുവിൻ്റെ രക്തവും തമ്മിലുള്ള വ്യത്യാസം നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ക്രിസ്തുവിൻ്റെ രക്തം പരിശുദ്ധവും വിലയേറിയതുമാകുന്നു. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ രക്തത്താലുള്ള വീണ്ടെടുപ്പ് പരിപൂർണമാകുന്നു. രക്തം ജീവനെയാണല്ലോ കാണിക്കുന്നത്. നമ്മുടെ കർത്താവിൻ്റെ ക്രൂശിൽ ഒഴുക്കപ്പെട്ട രക്തത്താൽ സാധിച്ച വീണ്ടെടുപ്പ് പാപികൾക്ക് വേണ്ടി പ്രായശ്ചിത്തയാഗമായി അർപ്പിച്ച തൻ്റെ സ്വന്തം ജീവനാകുന്നു എന്നത് എത്ര അത്ഭുതകരമാകുന്നു. ക്രിസ്തു മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റപ്പോൾ താൻ വീണ്ടും ജീവനുള്ളവനായി സ്വർഗാരോഹണം ചെയ്തു. തൻ്റെ ജീവനായ രക്തം തന്നാണ് നമ്മെ നിത്യജീവൻ നൽകി വീണ്ടെടുത്തത് എന്നോർക്കുമ്പോൾ അതിൻ്റെ വില എത്രയോ വിലയേറിയതാകുന്നു പ്രിയരെ.
അതുമൂലം നിത്യാത്മാവിനാൽ ദൈവത്തിന് തന്നെത്താൻ നിഷ്കളങ്കനായി അർപ്പിച്ച ക്രിസ്തുവിൻ്റെ രക്തം ജീവനുള്ള ദൈവത്തെ ആരാധിപ്പാൻ നമ്മുടെ മനസാക്ഷിയെ നിർജീവ പ്രവൃത്തികളെ പോക്കി എത്രയധികം വിശുദ്ധീകരിക്കും എന്ന ചിന്ത നമ്മുടെ ഹൃദയങ്ങളെ അവൻ്റെ പാദപീഠത്തിൽ സ്വയം താഴ്ത്തി സമർപ്പിച്ച് മഹത്വപ്പെടുത്തുവാൻ സഹായിക്കുമാറാകട്ടെ. യാതൊരു മൃഗത്തിൻ്റെയും രക്തം നമ്മുടെ മനസാക്ഷിയെ ശുദ്ധീകരിപ്പാൻ സാധിക്കുന്നതല്ല. ആകയാൽ അറുക്കപ്പെട്ട ദൈവകുഞ്ഞാടിൻ്റെ പുണ്യാഹ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട നമ്മെ ജീവനുള്ള ദൈവത്തെ ആരാധിപ്പാൻ നമ്മുടെ മനസാക്ഷിയെ ശുദ്ധീകരിക്കുന്നു എന്നത് അത്ര നിസ്സാര കാര്യമാകുന്നുവോ? പ്രിയമുള്ളവരെ, ക്രിസ്തുവിൻ്റെ പരിശുദ്ധ രക്തത്തിന് മാത്രമേ നമ്മുടെ പാപം കൊണ്ട് മലിനമാക്കപ്പെട്ട മനസാക്ഷിയെ ശുദ്ധീകരിപ്പാൻ സാധിക്കുകയുള്ളൂ എന്ന് നാം മനസ്സിലാക്കി വേണം പിതാവിൻ്റെ സന്നിധിയിൽ മുട്ടുകുത്തുവാൻ. അതുകൊണ്ട് ശുദ്ധീകരിക്കപ്പെട്ട മനസാക്ഷിയോടെ വേണം ആരാധനയ്ക്കായി കടന്നു വരുവാൻ. യഥാർത്ഥമായി ക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടതേ മക്കൾക്ക് മാത്രമേ പിതാവായ ദൈവത്തെ പുത്രനിലൂടെ പരിശുദ്ധാത്മ നിറവിൽ സത്യത്തിലും ആത്മാവിലും ആരാധിപ്പാൻ സാധിക്കുകയുള്ളൂ. നിർജീവ പ്രവൃത്തികൾ കൊണ്ട് സാധിക്കുന്ന ഒന്നല്ല അത് എന്ന് ഓർക്കുക. ആരാധന എന്നത് ദൈവത്തിൻ്റെ ഹൃദയവും മനുഷ്യൻ്റെ ഹൃദയവും തമ്മിൽ യോജിച്ച് പരിശുദ്ധ മനസാക്ഷിയോടെ അർപ്പിക്കേണ്ട ഒരു യാഗമാകുന്നു. അത് മനസ്സിലാക്കി വേണം നാം ആരാധനയ്ക്കായി കടന്നു വരുവാൻ. ഹൃദയത്തിലും മനസാക്ഷിയിലും പാപം മറച്ചു വെച്ചുകൊണ്ട് ആരാധിക്കുന്ന ആരാധന നമ്മുടെ പിതാവ്, പരിശുദ്ധനായ പിതാവ് ഒരിക്കലും സ്വീകരിക്കുകയില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവ് ആരായിരുന്നു എന്നും നമുക്ക് വേണ്ടി ആരായി തീർന്നു എന്നുമുള്ള ചിന്ത നാം മനസ്സിലാക്കുമ്പോൾ ആ അറിവാണ് നമ്മെ കേവലം ഞായറാഴ്ച മാത്രമല്ല ജീവിതം മുഴുവനും ഓർക്കുവാനും നന്ദിയോടെ അവനെ ആരാധിപ്പാനും നന്ദി പറയുവാനും നമ്മെ പ്രാപ്തരാക്കുന്നത്. പാപത്തിൽ മരിച്ചു കിടന്ന നമ്മെ നിത്യജീവൻ നൽകി ഉയർത്തെഴുന്നേൽപ്പിച്ച് തന്നോടുകൂടെ സകല ആത്മീക അനുഗ്രഹങ്ങൾക്കും പങ്കാളികളാകുവാൻ വേണ്ടി സ്വർഗത്തിലെ സകല മഹിമകളും വെടിഞ്ഞ് നമ്മെപ്പോലെ മനുഷ്യനായി തീർന്നു എന്നത് അത്ര നിസ്സാര കാര്യമല്ല പ്രിയമരെ. യേശു ക്രിസ്തു മനുഷ്യനായി എന്ന് മാത്രമല്ല, പരീക്ഷിതനായി കഷ്ടം അനുഭവിച്ചനാകുന്നു. നമ്മെ തേജസ്സിലേക്ക് നടത്തുവാൻ വേണ്ടി പരീക്ഷിക്കപ്പെട്ട് കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനായി തീർന്നു. അവൻ അപമാനം ലക്ഷ്യമാക്കി ക്രൂശിനെ സഹിച്ചത് ആർക്കു വേണ്ടിയായിരുന്നു? പാപികളാൽ തനിക്ക് നേരിട്ട കഷ്ടങ്ങളും പരീക്ഷണങ്ങളും പരിശോധനകളും ചില്ലറയല്ലല്ലോ. അങ്ങനെ വിരോധം സഹിച്ച കർത്താവിനെ ധ്യാനിച്ചുകൊണ്ട് വേണം ദിനംതോറും ജീവിക്കുവാൻ. 33 വർഷത്തോളം ഈ ഭൂമിയിൽ പാപികളും ദുഷ്ടന്മാരുമായ മനുഷ്യരുടെ ജീവിച്ചു എന്നത് തന്നെ അത്ഭുതമല്ലേ? ദോഷം കണ്ടുകൂടാതെ വണ്ണം നിർമ്മല ദൃഷ്ടിയുള്ളവൻ മനുഷ്യനായി വന്നപ്പോൾ മനുഷ്യരുടെ ദോഷങ്ങളും ദുഷ്ടതകളും കാണുവാനുള്ള ക്ഷമയും അവയെ സഹിക്കുവാനുള്ള സഹിഷ്ണുതയും അവരിൽ നിന്നുണ്ടായ പരിഹാസവും നിന്ദയും ക്രൂശുമരണവും പരിശുദ്ധനായ ദൈവപുത്രൻ പരിശുദ്ധനായ ദൈവപുത്രൻ്റെ ശരീരാത്മ ദേഹികൾ അനുഭവിച്ചത് അതേ പരീക്ഷകളും പരിശോധനകളും സഹിക്കുവാനുള്ള, തൻ്റെ സഹോദരന്മാരെ സംരക്ഷിക്കുവാനും സഹായിപ്പാനുള്ള പരിശീലനമായിരുന്നു. ഈ സത്യം നാം മനസ്സിലാക്കുമ്പോൾ നമ്മുടെ കഷ്ടതകളിലും പരീക്ഷകളിലും പരിശോധനകളിലും നാം തളർന്നു പോകാതെ നമ്മെ ഉറപ്പും ധൈര്യമുള്ളവരാക്കുവാൻ നമ്മുടെ കർത്താവ് നമ്മോട് കൂടെ ഉണ്ടല്ലോ എന്ന ചിന്ത നമുക്ക് എത്ര ആശ്വാസ സന്തോഷമാണ് നൽകുന്നത്. അതുകൊണ്ടാണ് നമ്മോട് ഇടപെടാതെ അധരഫലമാകുന്ന സ്തുതിസ്തോത്രയാഗങ്ങൾ അർപ്പിക്കുവാൻ പ്രബോധിപ്പിച്ചിരിക്കുന്നത്. ഇത്ര നല്ല കർത്താവ് നമ്മോട് കൂടെ എപ്പോഴും ഉണ്ട് എന്ന സമാധാനം നമ്മെ അതിനെ യോഗ്യരാക്കി തീർക്കുന്നു. ഇത്ര ശ്രേഷ്ഠനായ ഒരു കർത്താവ് നമ്മോട് കൂടെ സദാ സർവദാ ഉണ്ടെന്നുള്ള ബോധ്യം നമ്മെ ഈ ലോകചിന്തകളിൽ നിന്നും അശുദ്ധിയിൽ നിന്നും അകന്ന് ജീവിപ്പാൻ സഹായിക്കുന്നു. നാൾതോറും ഈ കർത്താവിനെ സ്തുതിച്ച് ആരാധിച്ചും ജീവിച്ചാൽ മാത്രമേ ഞായറാഴ്ച വിശുദ്ധന്മാരോടൊത്ത് ഹൃദ്യമായി പിതാവ് മാനിക്കുന്ന, സ്വർഗം സന്തോഷിക്കുന്ന ആരാധന കഴിപ്പാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ആഴ്ച മുഴുവനും ലോകത്തിൻ്റെ പിറകെ പോയിട്ട് ലോകമാലിന്യങ്ങളിൽപ്പെട്ട് ശുദ്ധീകരണം പ്രാപിക്കാതെ ഞായറാഴ്ച കർത്താവിനെ ആരാധിക്കുവാൻ കടന്നു വരുന്നത് എത്രയോ ദോഷകരമാകുന്നു. അങ്ങനെയാകുന്നുവോ നമ്മുടെ ആരാധന എന്ന് ചിന്തിക്കുവാനും സ്വയം പരിശോധിക്കുവാനും സത്യത്തിലും ആത്മാവിലും നമ്മുടെ രക്ഷാനായകനെ പാടി സ്തുതിച്ച് ആരാധിപ്പാൻ വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. നമുക്ക് എത്രത്തോളം നമ്മെ സഹായിച്ച കർത്താവിനെ പാടി സ്തുതിച്ച് നമുക്കവനെ ആരാധിക്കാം. ഒരു പാട്ടിൻ്റെ രണ്ടടി പാടി നമുക്ക് കർത്താവിനെ ആരാധിക്കാം. എൻ പേർക്കായി ജീവൻ വയ്ക്കോ പ്രഭോ നിന്നെ എന്നുമേ ദാസരോർക്കും പ്രഭോ നിന്നെ എന്നുമേ ദാസരോർക്കും. എന്നോടെ പേർക്കായി നുറുങ്ങിയ നിന്നോടൽ സ്വർഭോജമാത്രേ മമ നിന്റെ പൊന്നു നിയമത്തിൻ പാത്രമെടുത്തിപ്പോൾ നിന്നെ ഞാൻ ഓർക്കുന്നിതാ. നിന്റെ പൊന്നു നിയമത്തിൻ പാത്രമെടുത്തിപ്പോൾ നിന്നെ ഞാൻ ഓർക്കുന്നിതാ. നിന്നെയും നിന്റെ വ്യഥകളെയും നിന്റെ സ്നേഹമെല്ലാറ്റെയും ഞാൻ എൻ്റെ അന്ത്യമാം ശ്വാസം ശ്വാസമെടുക്കും വരേക്കുമേ സാധുവോർത്തിടുമെന്നും. എൻ്റെ അന്ത്യമാം ശ്വാസം എടുക്കും വരേക്കുമേ സാധുവോർത്തിടുമെന്നും. നിന്നോടെ രാജ്യത്തിൽ നീ വരുമ്പോൾ എന്നെ നീ ഓർത്തിടും സമയേ നിന്റെ വൻ കൃപ പൂർണ്ണമായി ഞാനറിയും തവ രൂപത്തോടേകമാകും. നിന്റെ വൻ കൃപ പൂർണ്ണമായി ഞാനറിയും തവ രൂപത്തോടേകമാകും. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. നമുക്കവനെ പാടി ആരാധിക്കാം. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.